തുടങ്ങിക്കോളൂ.
തുടങ്ങി തുടങ്ങി.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ?
നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്.
കണ്ണടച്ചിട്ട് പറയുന്നത്.
വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ സെറ്റിൽ വെച്ചിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങൾ പടം പോകില്ല.
സോറി.
മസ്താനി, നീ വേറെ ആരും ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്?
അതെ, അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. Mistake, sorry.
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ, ആ, ഉണ്ട്.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
ഇവർക്കൊക്കെ ഒരു ക്യാരക്ടർ ഉണ്ട്. ഇവരോട് ചോദിച്ചോ, ഇവരുടെ ക്യാരക്ടർ എന്താണ്? ഇവരുടെ ക്യാരക്ടർ ചോദിച്ചോ.
കൊറിയൻ കുര്യൻ.
എന്തിനാ ക്യാരക്ടർ?
എങ്ങനെ
എന്ന് പടം കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ചോദിക്കും.
എന്ന് ഉജ്ജ്വലനോടും ചോദിക്കും. എന്തിനാ?
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
ചോദിക്കും.
സമസ്ത അപരാധം പുറത്ത് എന്നെ രക്ഷിക്കണം. നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങനെയെങ്കിലും ഈ കേസ് ഒതുക്കി തരണം.